ഏതൊരു ജാതകം എടുത്താലും അതിനകത്ത് പെർഫെക്ഷൻ ഇല്ല, പ്രശ്നമില്ലാത്തൊരു ജാതകമില്ല.
ഇല്ല.
ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ പ്രശ്നം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഏത് ജാതകം എടുത്താലും അതിനകത്ത് രാജാവാകാനുള്ള യോഗം, ദരിദ്രനാകാനുള്ള യോഗം, സന്താനങ്ങൾ ഉണ്ടാവാനുള്ള യോഗം, സന്താനം ഉണ്ടാവാതിരിക്കാനുള്ള യോഗം, ഇതെല്ലാം ഉണ്ടാവും. ഇതിൽ ആ ഗ്രഹങ്ങൾ കൂടി നിൽക്കുന്നതിനനുസരിച്ചിട്ട് ഇതിന് യോഗങ്ങൾ എന്ന് പറയുമല്ലോ. അതായത് ഇപ്പം ഒരാളുടെ മേടത്തിനകത്ത് ചന്ദ്രനും ശുക്രനും കുജനും നിൽക്കുന്നു വിചാരിക്കും. വെറുതെ ഒരു 12 കള്ളി വരച്ചിട്ട് അത് ജാതകമാവില്ല. ഇതിനകത്ത് ഈ ഗ്രഹങ്ങൾ കൂടി നിൽക്കുന്നതിനാണ് ജാതകത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അതുകൊണ്ട് യോഗങ്ങൾക്കാണ് ജാതകത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇതിനകത്ത് നെഗറ്റീവും പോസിറ്റീവുമായിട്ട് ഗ്രഹങ്ങൾ നിൽക്കും. എപ്പോഴും പോസിറ്റീവായിട്ട് ഗ്രഹത്തിന് നിൽക്കാൻ പറ്റില്ല. അതങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം.
മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നെഗറ്റീവായിട്ടാണ് നിൽക്കുക, എല്ലാം കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രത്തിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഈ ഗ്രഹങ്ങൾ ഒരാളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതിന് നമ്മൾ സ്ഫുടക്രിയയിലൂടെ മനസ്സിലാക്കാൻ പറ്റും ജ്യോതിഷത്തിൽ. അപ്പോൾ നന്നായിരിക്കുന്ന യോഗങ്ങൾക്കാണ് കൂടുതൽ സ്വാധീനം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല കാര്യങ്ങൾ വർക്കൗട്ടാവും. മോശമായിരിക്കുന്നതാണെങ്കിൽ മോശം വർക്കൗട്ടാവും. അപ്പോൾ ഇതിന് ഇത്തരത്തിൽ നമ്മൾ യോഗഭംഗം എന്നൊക്കെ പറയും. ആ മോശമായിരിക്കുന്നതിനൊന്ന് റെഡ്യൂസ് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്രഹശാന്തി പോലത്തെ യന്ത്രങ്ങൾ കൊടുക്കുന്ന പ്രോസസ്സ് ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്തതിന് മാറ്റാം. പിന്നെ നമ്മൾക്ക് പൊതുവേ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ് നക്ഷത്രഫലം. ഈ പറഞ്ഞ രോഹിണി നക്ഷത്രഫലം. അതായത് രോഹിണി നക്ഷത്രക്കാർക്ക് ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ രാജയോഗം വരുന്നു അല്ലേ, അടുത്ത ആഴ്ച ലോട്ടറി എടുത്താൽ അടിക്കുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഇത് അടിക്കാറുണ്ടോ എന്നുള്ള പ്രശ്നം, അടിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ എല്ലാ രോഹിണി നക്ഷത്രക്കാർക്കും ഈ ഫലം പ്രാക്ടിക്കൽ അല്ല. ഇതൊരു ഇൻ ജനറൽ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ചില കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ ദശാസന്ധിയുടെ ഫലമുണ്ടല്ലോ. അതായത് ഇപ്പം എന്താ പറയുക, ശനിദശയിൽ ഭയങ്കര പ്രശ്നമാണ്, ശുക്രദശ വന്നാൽ അടിപൊളിയാണ് നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ശരി.
ഇതിലുള്ളൊരു വലിയ ഇതിനകത്തും ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു കാര്യം നടക്കുന്നുണ്ട്. അതായത് ശുക്രദശയിൽ നമുക്ക് എല്ലാവർക്കും ശനിദശയും ശുക്രദശയൊക്കെ ഏകദേശം ഒരുപോലെയാണ്, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്.
ഒരുപോലെ.
അപ്പോൾ ഈ ശനിദശാ കാലഘട്ടത്തിൽ നമ്മളൊന്ന് തുമ്മിയാൽ വരെ നമ്മൾ നോട്ടീസ് ചെയ്യും അല്ലേ.
ശരിയാണ്.
ഒരു തുമ്മൽ തുമ്മുമ്പോൾ പറയും, ആ ശനി കൊണ്ടാണ് തുമ്മിയത് അല്ലേ, ശനിദശയാണ്. അപ്പം അതിനൊരു കഥയുണ്ടല്ലോ, എന്താ ഓവിൻ്റെ ഉള്ളിൽ എലി കിട്ടു, എലീനെ അങ്ങോട്ട് കുത്തി ഇവിടുന്ന് വെള്ളം ഒഴിച്ചു, അപ്പോൾ എലിക്ക് വെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കഥകളൊക്കെ ഉണ്ട് ശനിക്കുള്ള. അപ്പം നമ്മൾ ഈ എന്താ പറയുക, ശനി ദശാ കാലഘട്ടത്തിൽ നമുക്ക് വരുന്ന ഓരോരോരോ ബുദ്ധിമുട്ടുകളും നമ്മൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ശനിദശ ഭയങ്കര കഠിനത്, കുറച്ച് സമയം എടുക്കുമല്ലോ, പെട്ടെന്ന് തീരൂല്ല.
തരൂല്ല.
അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് എന്താ പറയുക, ഈ പ്രശ്നം വന്നാൽ അത് ശനിദശയുണ്ടാ, ഒരുത്തൻ നമ്മളെ ചീത്ത പറഞ്ഞു ശനിദശയുണ്ടാ. ശുക്രദശയിലും ഇയാൾക്ക് തുമ്മലും ചീത്ത പറച്ചിലും അടിയൊക്കെ കിട്ടുന്നുണ്ടാവും.
കിട്ടുന്നുണ്ടോ?
പക്ഷേ ഇയാൾ എന്ത് വിചാരിക്കും, നാളെ ശരിയാവും, ഇത് ശുക്രദശയാണല്ലോ, അപ്പോൾ ഇതങ്ങ് വിട്ടുപോകും, ഇത് ഇഗ്നോർ ചെയ്യും.
പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
കാരണം ഇയാൾക്ക് എപ്പോഴും ശുഭാപ്തി വിശ്വാസം ഉള്ളിൽ നടക്കുന്നുണ്ട്. സത്യത്തിൽ ശുക്രദശയായിട്ട് നമ്മൾ തന്നെ കോമൺലി കേൾക്കാറുണ്ട്, എനിക്ക് ജാതകത്തിൽ രാജയോഗമുണ്ട്, എന്നിട്ട് എനിക്ക് 5 പൈസ ഇല്ല അല്ലേ, ഇപ്പം ശുക്രദശയാണെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് യാതൊരു ഗുണവുമില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം. നമ്മളൊരു ജ്യോതിഷനെ കാണാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ ചോദിക്കും, ഇപ്പം എൻ്റെ സമയം എങ്ങനെ ഉണ്ടെന്നാണ് അല്ലേ. അപ്പോൾ ഈ സമയം എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ദശാസന്ധി, അതിനകത്ത് മഹാദശയിൽ മറ്റതിൻ്റെ എന്താ പറയുക, ഇതുണ്ടാവും, എന്താ പറയുക, ദശാസന്ധികൾ വരും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കുക. ഇത് കോമൺലി നമ്മൾ പറയുന്നൊരു കാര്യം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രേവതി നക്ഷത്രത്തിന് മാത്രമല്ല, അപ്പോൾ എല്ലാ നക്ഷത്രങ്ങൾക്കും ഗുണമുണ്ടാവും. പക്ഷേ അത് അവരുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ യോഗങ്ങൾക്കനുസരിച്ചിട്ടാണ് ഓരോ ദശയിലും ഇത് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ,
ചില ആൾക്കാർക്ക് ശുക്രദശയിൽ ഒരു ഗുണം ഉണ്ടാവില്ല, മനസ്സിലായോ?
മനസ്സിലായി.
കാരണം അവർക്ക് അങ്ങനെ ഗുണം അനുഭവിക്കാനുള്ള ഒരു ക്രമത്തിൽ ഈ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ടാവില്ല.
പക്ഷേ നമ്മൾ കുറേ വാർത്തകൾ കിട്ടുന്നുണ്ട്. ഇപ്പം ഐതിഹ്യത്തിലാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പം കുറേ വാർത്തകളിലും വന്നിട്ടുണ്ട്, ഇന്ന നാളിൽ ജനിക്കാനായിട്ട് ഓപ്പറേഷൻ നേരത്തെ നടത്തണമെന്ന് പറയുന്നവർ ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. ഇന്നുപോലെ ആ ദശ കറക്റ്റാകാൻ വേണ്ടി കേതുവിനെ തട്ടി മാറ്റിയെന്നും അവിടെ കൊണ്ട് നിർത്തിയതൊക്കെ പറഞ്ഞ കഥകളുണ്ട്.
നിർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതിലാണ് ഞാൻ പറഞ്ഞത് ഈ ജനനം എന്ന് പറയുന്നതിനകത്ത് വലിയൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ പറയില്ലേ, ജനിച്ച സമയം ഒന്നിങ്ങനെ ഇങ്ങോട്ടോ അങ്ങോട്ടോ മാറിയാൽ പ്രശ്നമാണെന്നല്ലേ പറയുക ജാതകത്തിൽ.
അങ്ങോട്ട് അറിയാം. ആ ആണ്
അപ്പം അതാ ഞാൻ ചോദിച്ചത്, ഞാനിതിന് മുമ്പ് നമ്മൾ ചോദിച്ചതാണ്. ഇപ്പം ഞാനും ഇദ്ദേഹം ഒരേ സമയത്ത് ജനിച്ചാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടനുഭവമല്ലേ?
ആണാണ് കറക്റ്റാണ്.
ഇപ്പം ജനനം നടക്കുന്നത് അവിടെയല്ല എന്നുള്ളതാണ് വിഷയം.
ആ ശരി ശരി.
ഇത് തമ്മിൽ എന്താ പറയുക, മ്യൂട്ടേഷൻ നടക്കുമ്പോഴും അല്ല, ഇത് രണ്ടിലേതെങ്കിലും ഒന്നിന് ജീവനില്ലെങ്കിൽ കഴിഞ്ഞില്ലേ?
അല്ല, കഴിഞ്ഞു,
ഇപ്പം ഇതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന ചില പ്രോസസ്സുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും.
മനസ്സിലായി.
അങ്ങനെ വേണം ജാതകത്തെ അനലൈസ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ കുട്ടി, ഇതിന് തന്നെ പല അഭിപ്രായമുണ്ട്. കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്ന സമയം, കുട്ടി ആദ്യമായിട്ട് കരയുന്ന സമയം, പൊക്കിൾക്കൊടി മുറിക്കുന്ന സമയം, ഇല്ലേ, കുട്ടീനെ നുള്ളുന്ന സമയം, അങ്ങനെ പല
അങ്ങനെ കുറേ പല ടൈമിങ്. ആ കറക്റ്റ്.